ഹലോ കുട്ടികളെ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾ ഒരു SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മലയാളം സെക്കൻഡ് പരീക്ഷയിൽ മാർക്ക് കൂട്ടാൻ ഏറ്റവും ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് മാർക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ അബദ്ധങ്ങളും ഒഴിവാക്കുക എന്നുള്ളതാണ്. എങ്ങനെയൊക്കെയാണ് സാധാരണഗതിയിൽ മലയാളം സെക്കൻഡ് പരീക്ഷയിൽ കുട്ടികൾക്ക് മാർക്ക് നഷ്ടപ്പെടാറ് എന്ന് ഞാൻ ആദ്യം പറഞ്ഞു തരാം. ഒന്ന്, മലയാളം സിമ്പിളായിട്ടുള്ള, മലയാളം സെക്കൻഡ് താരതമ്യേന സിമ്പിളായിട്ടുള്ളൊരു പരീക്ഷയാണ്. കാരണം അത് നമ്മുടെ സ്വന്തം ഭാഷയിലാണ് എഴുതേണ്ടത്. ഇംഗ്ലീഷ് പോലെയോ ഹിന്ദി പോലെയോ നമുക്ക് ഗ്രാമർ തെറ്റുമെന്നോ അല്ലെങ്കിൽ വേർഡ്സ് കിട്ടാത്ത പ്രശ്നമോ ഒന്നും മലയാളം പരീക്ഷയിൽ ഉണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഉത്തരം എഴുതാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പല കുട്ടികളും ഓരോ ചോദ്യത്തിനും അതിനാവശ്യമുള്ളതിനേക്കാൾ ഒരുപാട് അധികം ഉത്തരം എഴുതി വെക്കുന്ന ഒരു പതിവുണ്ട്. 2 മാർക്കിൻ്റെ ചോദ്യത്തിനും 4 മാർക്കിൻ്റെ ചോദ്യത്തിനും 6 മാർക്കിൻ്റെ ചോദ്യത്തിനുമൊക്കെ പേജുകളോളം ഉത്തരം എഴുതി വെക്കുന്ന ഒരു രീതി ഒരുപാട് കുട്ടികൾക്കുണ്ട്. അത് ചെയ്യാൻ പാടില്ല. 2 മാർക്കിൻ്റെ ചോദ്യമാണെങ്കിൽ നിങ്ങൾ മാക്സിമം 2ഓ 3ഓ സെൻറ്റൻസുകളിൽ ഉത്തരം എഴുതിയാൽ മതി. 4 മാർക്കാണെങ്കിൽ ഒരു പാരഗ്രാഫ് എന്ന് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. 6 മാർക്കാണെങ്കിൽ ഒരു വലിയ കുറിപ്പ്, ഇത്രയേ ഉദ്ദേശിക്കുന്നുള്ളൂ. അതല്ലാതെ നിങ്ങൾ അറിയാം, എനിക്ക് ഭാഷയിൽ പലതും എഴുതാൻ അറിയാം എന്നുള്ളത് കൊണ്ട് നീട്ടി വലിച്ചെഴുതരുത്. കാരണം 2 മാർക്കിൻ്റെ ചോദ്യത്തിന് നിങ്ങൾ അര പേജ് എഴുതിയാലും ഒര പേജ് എഴുതിയാലും ഒന്നര പേജ് എഴുതിയാലും 2 മാർക്കേ കിട്ടൂ. 4 മാർക്കിൻ്റെ ചോദ്യത്തിന് ഒരു പാരഗ്രാഫ് എഴുതുന്നതിന് പകരം നിങ്ങൾ 2.5 പേജിൽ എഴുതി വെച്ചതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കും 5 മാർക്ക് തരാൻ പോകുന്നില്ല. സോ ഓരോ ചോദ്യത്തിനും ആവശ്യമുള്ളത് മാത്രം എഴുതുക. ഇതുകൊണ്ടുണ്ടെന്ന പ്രശ്നം എന്നത് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ 4 മാർക്കിൻ്റെ ചോദ്യത്തിന് ആവശ്യത്തിലധികം ഒരുപാട് നീട്ടി വലിച്ച് എഴുതി കഴിഞ്ഞാൽ നിങ്ങളുടെ സമയം ഒരുപാട് നഷ്ടപ്പെടും. അങ്ങനെ നിങ്ങൾ സമയം നഷ്ടപ്പെടുത്തി നഷ്ടപ്പെടുത്തി ഏറ്റവും അവസാനം പരീക്ഷ തീരാൻ നേരത്ത് നോക്കുമ്പോൾ അപ്പോഴും ഉണ്ടാവും 4 മാർക്കിൻ്റെ 6 മാർക്കിൻ്റെ ഒക്കെ ചോദ്യങ്ങൾ വീണ്ടും അറ്റൻഡ് ചെയ്യാൻ. അവസാനം നിങ്ങൾക്ക് സമയം ഉണ്ടാവില്ല ആ ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യാൻ. അങ്ങനെ നിങ്ങൾക്ക് കിട്ടേണ്ട മാർക്ക് നിങ്ങൾക്ക് നഷ്ടമാകും. അതായത് സമയക്കുറവ് കൊണ്ട് പല ചോദ്യങ്ങളും അറ്റൻഡ് ചെയ്യാൻ കഴിയാത്ത പ്രശ്നം വരും. ഇത് ഒഴിവാക്കണമെങ്കിൽ ആവശ്യത്തിനുള്ള ഉത്തരങ്ങൾ മാത്രം നിങ്ങൾ ആവശ്യമായ രീതിയിൽ മാത്രം എഴുതുക. രണ്ടാമത്തെ കാര്യം, മലയാളം എക്സാം ആകുമ്പോൾ പല കുട്ടികളുടെയും ധാരണ എനിക്ക് എല്ലാ പാഠഭാഗങ്ങളുടെയും കഥ അറിയാം, എല്ലാ പാഠഭാഗങ്ങളുടെയും സമ്മറി എനിക്ക് നന്നായിട്ട് ഓർമ്മയുണ്ട്, അതുകൊണ്ട് തന്നെ ഏത് ചോദ്യം വന്നു കഴിഞ്ഞാലും എനിക്ക് ക്ലിയറായിട്ട് ഉത്തരം എഴുതാൻ സാധിക്കും എന്ന ഒരു ചിന്ത കളയുക. ശരിയാണ്, ഒരു പാഠഭാഗത്തിൻ്റെ കഥയും അതിൻ്റെ തീമും നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ കഴിയും. പക്ഷേ അത് 4 മാർക്കിൻ്റെയും 6 മാർക്കിൻ്റെയും ഒക്കെ ചോദ്യങ്ങൾക്കാണ്. 1 മാർക്കിൻ്റെയും 2 മാർക്കിൻ്റെയും ഒക്കെ ചോദ്യങ്ങൾ പാഠപുസ്തകത്തിനുള്ളിൽ നിന്നും ഏതെങ്കിലും ഏരിയയിൽ നിന്നൊക്കെ ആയിരിക്കും 1 വേർഡ് ചോദ്യങ്ങളോ അല്ലെങ്കിൽ 2 മാർക്കിൻ്റെ ചോദ്യങ്ങളൊക്കെ ചോദിക്കുക. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ പാഠത്തിൻ്റെ കഥ അറിഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് ക്ലിയറായിട്ട് വായിച്ച് എല്ലാ കാര്യങ്ങളും ആ പാഠഭാഗത്തിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും വായിച്ച് മനസ്സിലാക്കിയിട്ടേ പോകാൻ പാടുള്ളൂ. കഥ ഓർമ്മയുണ്ട് എന്ന കോൺഫിഡൻസിൽ എക്സാം ഹാളിൽ കയറിയാൽ 1 മാർക്കിൻ്റെയും 2 മാർക്കിൻ്റെയും ചോദ്യങ്ങൾ തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. സോ പാഠഭാഗത്തിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കൃത്യമായിട്ട് ഓർമ്മ വേണം. മൂന്നാമത്തെ ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്കറിയാം, ഓരോ ചാപ്റ്ററും ആ ചാപ്റ്റർ പറയുന്ന കഥയ്ക്കപ്പുറം ഒരു തീം ചർച്ച ചെയ്യുന്നുണ്ടാവും. എന്തെങ്കിലും ഒരു തീം ഓരോ പാഠഭാഗത്തിലും ഉണ്ട്. അപ്പം അമ്മത്തൊട്ടിൽ ഏത് കഥ എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു തീം ബേസ് ചെയ്തിട്ടായിരിക്കും. ആ തീമുമായി ബന്ധപ്പെട്ട്, ആ പാഠഭാഗത്തിൻ്റെ തീമുമായി ബന്ധപ്പെട്ട് എഴുതാൻ പറ്റിയ നല്ല ആശയങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വേണം. കാരണം ചോദ്യങ്ങൾ പലപ്പോഴും ഡയറക്റ്റായിട്ട് വരുന്നതിന് പകരം ഈ തീം ബേസ് ചെയ്തിട്ട് നിങ്ങളോട് വിവരിക്കാനും നിങ്ങളോട് വിശദീകരിക്കാനും പറയുമ്പോൾ നല്ല കുറേ നല്ല നല്ല ആശയങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ട് എങ്കിൽ നിങ്ങൾ നന്നായിട്ട് എഴുതാൻ കഴിയും. അപ്പോൾ നിങ്ങളുടെ ക്ലാസ് ടീച്ചേഴ്സിൻ്റെ, നിങ്ങളുടെ മലയാളം ടീച്ചേഴ്സിനെ ഹെൽപ്പ് ചോദിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഗൈഡിലോ ബുക്കിലോ ഒക്കെ വായിച്ച കാര്യങ്ങൾ നിങ്ങൾ നോക്കാം. ആ ഒരു തീമുമായി ബന്ധപ്പെട്ട് ചോദ്യത്തിന് ഉത്തരം എഴുതുമ്പോൾ ആ തീമുമായി ബന്ധപ്പെട്ട് എഴുതാൻ വേണ്ട കാര്യങ്ങളെല്ലാം നിങ്ങൾ ആദ്യമേ മനസ്സിൽ സെറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നാലാമത്തെ പ്രധാനപ്പെട്ട കാര്യം, നമുക്കറിയാം കുറിപ്പുകൾ എഴുതാനുണ്ടാവും, ആസ്വാദന കുറിപ്പുണ്ടാവും, ആമുഖ കുറിപ്പുണ്ടാവും, എഡിറ്റോറിയലുണ്ട്, കഥാപാത്ര നിരൂപണമുണ്ട്, പ്രഭാഷണം, ലഘുപ്രഭാഷണം എഴുതാനുണ്ട്. ഇതിൻ്റെ എല്ലാം ഫോർമാറ്റും ഇതൊക്കെ എഴുതുമ്പോഴുള്ള നിയമങ്ങളും നിങ്ങൾക്ക് ഓർമ്മ വേണം. കാരണം മലയാളം പരീക്ഷ നിങ്ങൾക്ക് ഭാഷ എങ്ങനെ ഉപയോഗിക്കാൻ അറിയാം എന്ന് പരിശോധിക്കാനുള്ള ഒരു പരീക്ഷയാണ്. അല്ലാതെ നിങ്ങൾ പഠിച്ചു വെച്ച കഥ എന്താണെന്ന് മനസ്സിലോർത്ത് അതേപോലെ എഴുതി വെക്കുന്നതല്ല മലയാളം എക്സാം. നിങ്ങൾക്ക് ഭാഷ ഉപയോഗിക്കാനുള്ള കഴിവ്, നിങ്ങൾക്കൊരു പ്രഭാഷണം അഥവാ സ്പീച്ചാണ് എഴുതാൻ തോന്നുന്നെങ്കിൽ നിങ്ങൾ എഴുതുന്ന ഉത്തരം ഒരു സ്പീച്ചിൻ്റെ രൂപത്തിലായിരിക്കണം. അങ്ങനെയാണെങ്കിലേ മാർക്ക് കിട്ടൂ. കുറിപ്പാണെങ്കിൽ കുറിപ്പിൻ്റെ രൂപത്തിലായിരിക്കണം, കഥാപാത്ര നിരൂപണമാണെങ്കിൽ അത് കഥാപാത്ര നിരൂപണത്തിൻ്റെ രൂപത്തിലായിരിക്കണം. സോ ഇതിൻ്റെ എല്ലാം റൂൾസ്, തീർച്ചയായിട്ടും ഇതിൻ്റെ എല്ലാം റൂൾസ് നിങ്ങൾക്ക് ഓർമ്മ വേണം. ഇതിൻ്റെ റൂൾസ് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങൾക്കതിനെ ഹെൽപ്പ് ചെയ്യുന്നൊരു വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ എങ്ങനെയാണ് ആസ്വാദനക്കുറിപ്പ്, എങ്ങനെയാണ് നിങ്ങൾ സ്പീച്ച്, എങ്ങനെയാണ് എഡിറ്റോറിയൽ എന്നെല്ലാം പറയുന്നുണ്ട്. അത് കേട്ടിട്ടേ പോകാവൂ. മറ്റൊന്ന്, എല്ലാ പാഠഭാഗങ്ങളുടെയും എഴുത്തുകാരനാരാണ്, ആ കഥ എഴുതിയത് ആരാണ്, കഥാപാത്രങ്ങളെ ഏതൊക്കെയാണ് എന്ന് കൃത്യമായിട്ട് ഓർമ്മ വേണം. കാരണം മലയാളത്തിലെ പേരുകളാകുമ്പോൾ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിപ്പോവും. ഇവ കുറുപ്പ് എന്നുള്ളത് നായരായിട്ടും മേനോനായിട്ടും ഒക്കെ നിങ്ങൾ മാറി എഴുതിപ്പോ. സോ ഓരോ കഥയും എഴുതിയ ഓരോ കഥയിലെയും കഥാപാത്രങ്ങൾ ആരൊക്കെയെന്നും ഓരോ കഥയും കവിതയും, ഏത് കഥയോ കവിതയും എന്തോ ആയിക്കോട്ടെ, ലേഖനമോ എന്തോ ആയിക്കോട്ടെ, അത് എഴുതിയതാരാണ് എന്നും കൃത്യമായിട്ട് ഓർമ്മ വേണം. ചിലപ്പോൾ ചില കവിതകളൊക്കെ ആണെങ്കിൽ മറ്റേതെങ്കിലും ഒരു വലിയ കവിതയിൽ നിന്നെടുത്ത ഒരു ഭാഗമായിരിക്കും, അല്ലെങ്കിൽ ഒരു പാഠഭാഗത്തിനും വലിയൊരു നോവലിൽ നിന്നെടുത്തൊരു ഭാഗമായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എങ്കിൽ അത് ഏത് നോവലിൽ നിന്നെടുത്തു അല്ലെങ്കിൽ ഏത് കാവ്യത്തിൽ നിന്നെടുത്തു എന്നൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ഓർമ്മ വേണം. അതെല്ലാം വളരെ പ്രോപ്പറായിട്ട് ഉപയോഗിക്കാനും നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് എഴുതി കഴിഞ്ഞാൽ ഒന്നും പേടിക്കാനില്ല മക്കളെ. നിങ്ങൾക്ക് ഈസി ആയിട്ട് നല്ല മാർക്ക് മലയാളത്തിൽ സ്കോർ ചെയ്യാൻ കഴിയും, ഫുൾ മാർക്ക് തന്നെ സ്കോർ ചെയ്യാൻ കഴിയും. So all the best, thank you.